മമ്മൂട്ടിയും മോഹൻലാലും ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം വെള്ളിത്തിരയിൽ ഒന്നിക്കുമെന്ന വാർത്ത ആവേശത്തോടെയാണ് മലയാളി പ്രേക്ഷകർ സ്വീകരിച്ചത്. എഡിറ്ററും സംവിധായകനുമായ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പൊളിറ്റിക്കൽ ത്രില്ലർ ചിത്രത്തിന് വേണ്ടിയാണ് മലയാളത്തിന്റെ സൂപ്പർ താരങ്ങൾ ഒന്നിക്കുന്നത്. mammootty നായകനായി എത്തുന്ന ചിത്രത്തിൽ ഒരു പ്രധാന വേഷ കഥാപാത്രമായി mohanlal എത്തുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. MMMN എന്ന് താൽക്കാലികമായി അറിയപ്പെട്ട ചിത്രത്തിന് പേരിട്ടു എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കണ്ടെത്തിയിരിക്കുന്നത്. കുറച്ചു കാലമായി മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നിർത്തിവച്ചിരിക്കുകയായിരുന്നു. എന്നാൽ അടുത്തിടെ പൊളിറ്റിക്കൽ ത്രില്ലറിന്റെ പുതിയ ഷെഡ്യൂൾ ഷൂട്ട് ശ്രീലങ്കയിൽ പുനരാരംഭിച്ചു. നായകൻ mammootty ഇനിയും ഷൂട്ടിംഗ് തുടങ്ങിയിട്ടില്ലെങ്കിലും mohanlal, കുഞ്ചാക്കോ ബോബൻ അടക്കമുള്ള മറ്റു താരങ്ങളുടെ പുതിയ ഷെഡ്യൂൾ ജോയിൻ ചെയ്തു കഴിഞ്ഞു എന്ന് അടുത്തിറങ്ങിയ ലൊക്കേഷൻ ചിത്രങ്ങൾ സ്ഥിരീകരിക്കുന്നു. ഇതിനിടെ ശ്രീലങ്കൻ ടൂറിസം തങ്ങളുടെ ഒഫീഷ്യൽ എക്സ് പേജിൽ ഷെയർ ചെയ്ത ഒരു പോസ്റ്റിൽ നിന്നാണ് മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ പേര് സോഷ്യൽ മീഡിയ കണ്ടിട്ടിരിക്കുന്നത്. തന്റെ പുതിയ മലയാള ചിത്രമായ പാട്രിയോട്ട് ചിത്രീകരണത്തിനിടെ ദക്ഷിണേന്ത്യൻ ഇതിഹാസം mohanlal ശ്രീലങ്കയെ ശരിക്കും ചിത്രീകരണത്തിന് അനുയോജ്യമായ ഒരു സ്ഥലമായി എന്ന് വിശേഷിപ്പിച്ചു. ടൂറിസം ഡിപ്പാർട്ട്മെന്റ് എക്സ് പേജിൽ കുറിച്ചു. ഒപ്പം മോഹൻലാലും ശ്രീലങ്കൻ ടൂറിസത്തിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ അടങ്ങിയ ചിത്രവും കാണാം. ഇതോടെ വളരെ നാളുകളായി കാത്തിരിക്കുന്ന mammootty mohanlal ചിത്രത്തിന്റെ പേര് പാട്രിയോട്ട് എന്നാണ് ഉറപ്പിച്ചിരിക്കുന്നത് സോഷ്യൽ മീഡിയ സജീവമായ മലയാളി പ്രേക്ഷകർ. എന്നാൽ സംവിധായകൻ മഹേഷ് നാരായണനും ടീമും ഇപ്പോഴും ഈ കാര്യത്തിൽ മൗനം പാലിക്കുകയാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് തന്റെ ചികിത്സ കഴിഞ്ഞ് വിശ്രമിക്കുന്ന നായകൻ mammootty കൊച്ചിയിൽ തിരിച്ചെത്തിയാലുടൻ ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ പേരും ഒഫീഷ്യൽ പോസ്റ്റും റിലീസ് ചെയ്യാനാണ് നിർമ്മാതാക്കൾ തീരുമാനിച്ചിരിക്കുന്നത്.